ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ബേക്കിംഗ് വീഡിയോ ചെയ്താലോ? സിമ്പിളായിട്ടുള്ളൊരു ബർത്ത്ഡേ കേക്ക് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞാൻ 1 kg കേക്കാണ് ഉണ്ടാക്കുന്നത്. അതിന് 4 എഗ്ഗാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് പഞ്ചസാര എടുത്ത്, പിന്നെ അതിന് മെയിനായിട്ട് വേണ്ടത് വാനില എസൻസ് ആണ്. പിന്നെ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ ബേക്കിംഗ് സോഡ, പിന്നെ ബേക്കിംഗ് പൗഡർ, ഇതൊക്കെയാണ് അതിനാവശ്യമുള്ളത്.
അടുത്തതായി നമുക്ക് ബീറ്റ് ചെയ്യാൻ വേണ്ടി ബീറ്ററൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം 4 എഗ്ഗ് അതിലേക്ക് പൊട്ടിച്ചിടുക. ശേഷം അതിലൊരു സ്പൂൺ വാനില എസൻസും കൂടി ആഡ് ചെയ്യേണ്ടതുണ്ട്. ഞാനത് വീഡിയോയിൽ വിട്ടുപോയിട്ടുണ്ട്. ഈ യെല്ലോ കളർ മാറി വൈറ്റ് കളർ ആവുന്നവരെ ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം.
പിന്നീട് എടുത്തു വെച്ച ഷുഗർ അതിലേക്ക് ആഡ് ചെയ്യാം. ആഡ് ചെയ്തതിന് ശേഷം 3-4 മിനിറ്റ് ബീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ബീറ്റർ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ച മൈദയില്ലേ, അതിലേക്ക് ഒരു ചെറിയ സ്പൂൺ ബേക്കിംഗ് പൗഡറാണ് അത് ഇടുക. ഒരു സ്പൂൺ ഫുള്ളായിട്ട് ഇടുക. ശേഷം ബേക്കിംഗ് സോഡ നേരെ ഹാഫാണ് ഇടേണ്ടത്. പകുതി ബേക്കിംഗ് സോഡയാണ് ഇടേണ്ടത്. ചെറിയ സ്പൂണായിരിക്കണേ. പിന്നീട് അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. നല്ലോണം ഒന്നൊരു സ്പൂൺ എടുത്ത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ മിക്സ് 2-3 പ്രാവശ്യം ഒരു അരിപ്പയിലിട്ട് അരിച്ചെടുക്കേണ്ടതാണ്.
നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഏത് പാത്രത്തിലാണോ കുക്ക് ചെയ്യുന്നത് ആ പാത്രം റെഡിയാക്കി വെക്കുക. ഞാനിവിടെ കുക്കറാണ് യൂസ് ചെയ്തത്. അതിലേക്ക് ഇത്തിരി എണ്ണ തടവി കൊടുത്തു. ശേഷം കുറച്ച് മൈദ എടുത്ത് കുക്കറിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് വിതറി കൊടുക്കുക. ശേഷം അതിന് ശേഷം നമ്മുടെ ബാറ്റർ അതിലേക്ക് ഒഴിച്ചു.
ലോ ഫ്ലെയിമിൽ 15 മിനിറ്റ് നമ്മൾ കുക്ക് ചെയ്യുക.
15 മിനിറ്റ് കഴിഞ്ഞ് കുക്കർ തുറന്ന് നോക്കിയാൽ നമ്മളെ കേക്ക് ഇതേ റെഡി ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേക്കിന് ആവശ്യമുള്ള ഷുഗർ സിറപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് 2 കപ്പ് ഷുഗറാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ചെറിയ തീയിൽ നല്ലോണം ഒന്ന് ചൂടാക്കി എടുക്കുക. ശേഷം അതിൽ തണിഞ്ഞതിന് ശേഷം മാത്രമാണ്, ചൂട് പോയതിന് ശേഷം വാനില എസൻസ് ഒഴിച്ച് കൊടുക്കേണ്ടതാണ്. ഒരു സ്പൂൺ വാനില എസൻസ് ഒഴിച്ച് കൊടുക്കുക.
ഇനി നമുക്ക് കേക്കിന് ആവശ്യമായ ക്രീം ബീറ്റ് ചെയ്യാം. ഞാൻ യൂസ് ചെയ്ത് കേമറയുടെ വിപ്പിംഗ് ക്രീമാണ്. ഒരു നമ്മുടെ ബീറ്റ് ചെയ്യുന്ന ബൗളിലേക്ക് അത് ഒഴിച്ചു കൊടുത്തു. ശേഷം നല്ലോണം ബീറ്റ് ചെയ്തെടുക്കുക. ക്രീം നല്ല തിക്കായി വരുന്നവരെ ബീറ്റ് ചെയ്യണേ.
പിന്നീട് നമ്മൾ റെഡിയാക്കി വെച്ച സ്പോഞ്ച് കേക്കില്ലേ, അത് 3 ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കാം. പിന്നീട് ഓരോ ലെയറിലായിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച ഷുഗർ സിറപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം
കേക്കിൻ്റെ മുകളിലായിട്ട് വിപ്പിംഗ് ക്രീം അതിൻ്റെ മുകളിലായിട്ട് സ്പ്രെഡ് ചെയ്തെടുക്കാം. ശേഷം കുറച്ച് നട്ട്സാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ 3 ലെയറും അങ്ങനെ ചെയ്തതിന് ശേഷം കേക്ക് മൊത്തത്തിൽ ക്രീം കൊണ്ട് കവർ ചെയ്തെടുക്കാം. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. ശേഷം നമുക്കതിനൊരു ഡിസൈൻ കൊടുക്കാം. സിമ്പിളായിട്ട് കുറച്ച് ബോൾസൊക്കെ വെച്ചിട്ടുള്ള ഒരു ഡിസൈനാണ് ഞാൻ ഈ കേക്കിന് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ എൻ്റെ ഈ കേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും, ഈ കേക്കിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും എൻ്റെ വ്ളോഗ് എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.